നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 55, പേജ് നമ്പർ 535. കൃഷ്ണനെ കൂടാതെ ദ്വാരകയിലെ പൗരന്മാർ മടങ്ങിയെത്തിയപ്പോൾ കൃഷ്ണന്റെ മാതാവു ദേവകി, പിതാവു വസുദേവർ, പട്ടമഹിഷി രുക്മിണി എന്നിവർ കൊട്ടാരത്തിലുള്ള മറ്റു ബന്ധുക്കൾക്കും മിത്രങ്ങൾക്കുമൊപ്പം അത്യധികം ദുഃഖിതരായി. കൃഷ്ണനോടുള്ള സ്വാഭാവികമായ വാത്സല്യം മൂലം അവർ സത്രാജിത്തിനെ ശകാരിച്ച് സംസാരിച്ചു. എന്തെന്നാൽ കൃഷ്ണന്റെ തിരോധാനത്തിനു കാരണം അയാളായിരുന്നല്ലോ. കൃഷ്ണൻ തിരിച്ചുവരാൻ വേണ്ടി ചന്ദ്രഭാഗാദേവിയെ പ്രാർത്ഥിച്ചു. സംതൃപ്തയായ ദേവി അവരെ അനുഗ്രഹിച്ചു. അതേസമയം തന്നെ തന്റെ നവവധു ജാമ്പവതിയോടൊത്തു കൃഷ്ണൻ രംഗത്തെത്തി. മരിച്ചുപോയ ബന്ധു തിരിച്ചെത്തിയാലുണ്ടാകുന്ന സന്തോഷമായിരുന്നു ദ്വാരകാവാസികൾക്കു മുഴുവൻ. യുദ്ധത്തിന്റെ ഫലമായി കൃഷ്ണൻ കഷ്ടപ്പാടിൽപ്പെട്ടിരിക്കുമെന്നു അവർ കരുതി. അതിനാൽ അദ്ദേഹം മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയും അവർക്കുണ്ടായിരുന്നില്ല.
എന്നാലിപ്പോൾ പുതിയ വധുവായ ജാംബവതിയുമായി കൃഷ്ണൻ മടങ്ങിയെത്തിയതു കണ്ട അവർ മറ്റൊരുത്സവം കൂടി കൊണ്ടാടി. തുടർന്നു ഉഗ്രസേന മഹാരാജാവു പ്രധാന രാജാക്കന്മാരുടെയും പ്രമാണികളുടെയും ഒരു സമ്മേളനം വിളിച്ചുകൂട്ടി. ക്ഷണിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ സത്രാജിത്തും ഉണ്ടായിരുന്നു. ജാംബവാന്റെ കയ്യിൽ നിന്നു രത്നം വീണ്ടെടുത്ത സംഭവം കൃഷ്ണൻ സഭയിൽ വിശദീകരിച്ചു. ഈ അമൂല്യരത്നം സത്രാജിത്തിനു തിരിച്ചു കൊടുക്കാനായിരുന്നു അദ്ദേഹം ഉദ്ദേശിച്ചത്. എന്നാൽ കൃഷ്ണനെക്കുറിച്ചു അപവാദം പരത്തിയതിൽ സത്രാജിത്ത് ലജ്ജിതനായിരുന്നു. രത്നം കൈവാങ്ങി അയാൾ ഒന്നും മിണ്ടാതെ തലകുനിച്ചു നിന്നു. തുടർന്നു രത്നവുമായി സ്വന്തം ഗൃഹത്തിലേക്കു മടങ്ങി കൃഷ്ണനെ അപകീർത്തിപ്പെടുത്തുക എന്ന ഹീനകർമ്മം ചെയ്തതിന്റെ ദോഷത്തിൽ നിന്നു സ്വയം എങ്ങനെ ശുദ്ധീകരിക്കാമെന്നു ചിന്തിച്ചു. കൃഷ്ണനെ പിണക്കുക എന്ന ദുഃഖകരമായ കൃത്യം ചെയ്തതിനെക്കുറിച്ചു അയാൾ ബോധവാനായിരുന്നു. കൃഷ്ണനു തന്നോടു വീണ്ടും സന്തോഷം തോന്നാൻ എന്തെങ്കിലും പരിഹാര നടപടി കണ്ടെത്തണമെന്ന് അയാൾക്കു ബോധ്യം വരികയും ചെയ്തു. ഒരു ഭൗതിക വസ്തുവിൽ, കൃത്യമായി പറഞ്ഞാൽ സ്യമന്തകരത്നത്തിലാകൃഷ്ടനായി വിഡ്ഢിയായ താൻ സ്വയം സൃഷ്ടിച്ച ഉത്കണ്ഠയിൽ നിന്നു മുക്തി നേടാൻ സത്രാജിത്തിനു അത്യാകാംക്ഷയുണ്ടായിരുന്നു. കൃഷ്ണനോടു കാണിച്ച തെറ്റിൽ അയാൾ ദുഃഖിതനായിരുന്നു. അതു തിരുത്താൻ അയാൾക്ക് തീവ്രമായ ആഗ്രഹവുമുണ്ട്. ഉള്ളിൽ നിന്നു കൃഷ്ണൻ അയാൾക്കു സദ്ബുദ്ധി നൽകി. അതിന്റെ ഫലമായി സ്യമന്തകരത്നവും ഒപ്പം തന്റെ സുന്ദരിയായ പുത്രി സത്യഭാമയെയും കൃഷ്ണനു നൽകാൻ സത്രാജിത്ത് തീരുമാനിച്ചു. തത്കാലത്തെ സ്ഥിതിക്കു ആശ്വാസമരുളാൻ മറ്റു പോംവഴിയൊന്നുമുണ്ടായിരുന്നില്ല. അതിനാൽ കൃഷ്ണനുമായി തന്റെ മകളുടെ വിവാഹം നടത്താനുള്ള ഒരുക്കം തുടങ്ങി. രത്നവും പുത്രിയെയും പരമദിവ്യോത്തമ പുരുഷനു ദാനമായിട്ടാണ് അയാൾ നൽകിയത്. സത്യഭാമ യോഗ്യയും അത്യന്തം സൗന്ദര്യവതിയുമായിരുന്നതിനാൽ അനേകം രാജാക്കന്മാർ അവളെ പാണിഗ്രഹണം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു. എന്നിട്ടും സത്രാജിത്ത് യോഗ്യനായ ഒരു ജാമാതാവിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. കൃഷ്ണന്റെ അനുഗ്രഹത്താൽ തന്റെ പുത്രിയെ കൃഷ്ണനു തന്നെ വിവാഹം കഴിച്ചു കൊടുക്കാൻ അയാൾ തീരുമാനിച്ചു. സത്രാജിത്തിൽ സംപ്രീതനായ കൃഷ്ണൻ തനിക്കു സ്യമന്തകരത്നത്തിന്റെ ഒരാവശ്യവുമില്ലെന്നു അയാളെ അറിയിച്ചു.
നിങ്ങൾ ചെയ്തിരുന്നതുപോലെ അതു ക്ഷേത്രത്തിൽ തന്നെ വെച്ചിരിക്കുന്നതാണു നല്ലത്. അങ്ങനെയായാൽ നമുക്കെല്ലാവർക്കും അതിൻ്റെ നേട്ടമുണ്ടാകും. ഈ രത്നത്തിൻ്റെ സാന്നിധ്യം മൂലം ദ്വാരകയിൽ അതിശൈത്യം, അത്യുഷ്ണം, മഹാമാരി, ദുർഭിക്ഷം തുടങ്ങിയവയൊന്നും ഒരിക്കലും ഉണ്ടാവുകയില്ല. ഇങ്ങനെ കൃഷ്ണൻ എന്ന ഗ്രന്ഥത്തിലെ സ്യമന്തക കഥ എന്ന 55-ാം അധ്യായത്തിൻ്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേ കൃഷ്ണ.